ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 20-ന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ബ്ലോക്ക് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് സ്ട്രീറ്റ് വിസിറ്റ് നടത്തി. ബ്ലോക്ക് സംഘാടക സമിതി രക്ഷാധികാരി കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 20-ന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണാർത്ഥം കായംകുളത്ത് ബ്ലോക്ക് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സ്ട്രീറ്റ് വിസിറ്റ് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ജിഡിഎം ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള സ്ട്രൈക്ക് കോർണറിൽ നിന്നും വിവിധ വാദ്യമേളങ്ങളുടെയും കലാമേളങ്ങളുടെയും നാടൻ പാട്ടിന്റെയും ഒക്കെ അകമ്പടിയോടെ ടൗൺ ചുറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മനുഷ്യച്ചങ്ങല ബ്ലോക്ക് സംഘാടക സമിതി രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നൽകുന്ന നടപടി നിർത്തലാക്കിയിരിക്കുന്നു. തൊഴിൽ ഇത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന്. അതുപോലെ തന്നെ റെയിൽവേയുടെ കാര്യത്തിൽ കേരളത്തോട് കാട്ടുന്ന അവഗണന, ഈ വിഷയങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് ജനുവരി മാസം 20-ാം തീയതി മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. മനുഷ്യച്ചങ്ങലയിൽ പങ്കാളികളാകാൻ എല്ലാ വിഭാഗം ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് കായംകുളം സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള വിവിധങ്ങളായ പ്രചരണ പരിപാടികളുടെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സ്ട്രീറ്റിലേക്ക് എന്ന പരിപാടി ഔപചാരികമായി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. കൺവീനർ സി എ അഖിൽകുമാർ സ്വാഗതം പറഞ്ഞു. എം ആരിഫ് എംപി, ഷെയ്ഖ് പി ഹാരിസ്, എൻ ശിവദാസൻ, നഗരസഭാ chairperson P Sasikala, block panchayat president D Ambujakshi, DYFI നേതാക്കളായ ആർ രാജേഷ്, ജെ മിനീസ, മുഹമ്മദ് ജുറൈജ്, സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ്, വിവിധ സംഘടനകളുടെ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ ജംഗ്ഷനിൽ പരിപാടി സമാപിച്ചു. CD Net News, Kayamkulam.